മറക്കില്ലൊരിക്കലും മുണ്ടക്കൈ ഗ്രാമത്തെ. മകാരം കവിത. മാനം കറുത്തിട്ട് മാരുതൻ കോപിച്ചു മരമെല്ലാം ആടി വിറച്ചിടുമ്പോൾ. മാനം കറുത്തിട്ട് മാരുതൻ കോപിച്ചു മരമെല്ലാം ആടി വിറച്ചിടുമ്പോൾ. മഴയൊന്ന് കോരിച്ചൊരിയുന്ന നേരത്ത് മലപൊട്ടിയൊക്കെ ഒലിച്ചിടുന്നു. മഴയൊന്ന് കോരിച്ചൊരിയുന്ന നേരത്ത് മലപൊട്ടിയൊക്കെ ഒലിച്ചിടുന്നു. മുറികളും കെട്ടിടം മന്ദിരങ്ങൾ മുഴുവനും മണ്ണിനടിയിലായി. മുറികളും കെട്ടിടം മന്ദിരങ്ങൾ മുഴുവനും മണ്ണിനടിയിലായി. മാതാപിതാക്കളും മക്കളെയും മറ്റുള്ള സോദരെ ഓർത്തുകൊണ്ട്. മാതാപിതാക്കളും മക്കളെയും മറ്റുള്ള സോദരെ ഓർത്തുകൊണ്ട്. മനം പൊട്ടിക്കരയുന്ന മാനവരെ മറക്കാൻ കഴിയാതെ വന്നിടുന്നു. മനം പൊട്ടിക്കരയുന്ന മാനവരെ മറക്കാൻ കഴിയാതെ വന്നിടുന്നു. മാർഗങ്ങളൊക്കെയും കണ്ടിടേണം മഹാദുരന്തം വരുന്നതോർത്ത്. മാർഗങ്ങളൊക്കെയും കണ്ടിടേണം മഹാദുരന്തം വരുന്നതോർത്ത്. മാറുന്ന കാലാവസ്ഥ നോക്കി മാറ്റം വരുത്താൻ കഴിഞ്ഞിടേണം. മാറുന്ന കാലാവസ്ഥ നോക്കി മാറ്റം വരുത്താൻ കഴിഞ്ഞിടേണം. മുണ്ടക്കൈ ഗ്രാമത്തെ ഓർത്തുകൊണ്ട് മറക്കാതെ കാരുണ്യം കാട്ടിടേണം. മുണ്ടക്കൈ ഗ്രാമത്തെ ഓർത്തുകൊണ്ട് മറക്കാതെ കാരുണ്യം കാട്ടിടേണം. മറക്കില്ലൊരിക്കലും മായില്ലൊരിക്കലും മഹാദുരന്തത്തെ ഓർത്തുകൊണ്ട്. മറക്കില്ലൊരിക്കലും മായില്ലൊരിക്കലും മഹാദുരന്തത്തെ ഓർത്തുകൊണ്ട്.